ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ നേതൃത്വത്തിൻ്റെ കഴിവിനെയും കൂടി ആസ്പദമായി ആണ് ഈ വിഷയങ്ങളൊക്കെ ഉള്ളത്. അവിടെയാണ് കോൺഗ്രസിന് പ്രശ്നം. നരേന്ദ്രമോദി അധികാരത്തിലേറിയ ശേഷം ഇതുപോലെ ഇന്ത്യയുടെ വിദേശ നയം കീറിപ്പറഞ്ഞൊരു കാലഘട്ടമില്ല. കാരണം നമ്മുടെ എല്ലാ അയൽ രാജ്യങ്ങളും നമ്മുടെ ശത്രുക്കളാണ്. ഇന്ത്യ ബാലാരിഷ്ടതകൾ പേറിയ കാലത്ത് വരെ ഇന്ത്യയുമായിട്ട് അന്ന് വൻശക്തികളെക്കാൾ കൂറുണ്ടായിരുന്ന ശ്രീലങ്ക, നേപ്പാൾ പോലുള്ള രാജ്യങ്ങൾ പോലും ഇന്ന് ഇന്ത്യയെക്കാൾ ചൈനയെ ആശ്രയിക്കുന്നു. നമുക്ക് ബംഗ്ലാദേശുമായിട്ട് നല്ല ബന്ധമില്ല, പാകിസ്ഥാൻ്റെയും ചൈനയുടെയും കാര്യം പിന്നെ പറയണ്ട. ഇത് മാലിദ്വീപ് വരെ ഇന്ന് ഇന്ത്യയെ തള്ളിക്കളഞ്ഞ് ചൈനയുമായിട്ട് പോകുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ നിരയിലുള്ള രാജ്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആ വിദേശകാര്യ രംഗത്തൊക്കെ വലിയ പരാജയമാണ്. പിന്നെ നമ്മൾ ഈ ചൈനയെ എതിരിടാൻ വേണ്ടി അമേരിക്കയായിട്ട് കൂട്ടുചേരുക എന്നൊരു വലിയ കലാപരിപാടി മോദി ഭരണകാലത്ത് നടന്നു. സാധാരണ ഒരു ഭരണാധികാരിയും ചെയ്യാത്ത വണ്ണം അദ്ദേഹം മോ Trump is my friend, Ab Ki bar Trump സർക്കാർ എന്നൊക്കെ പറഞ്ഞ് അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രചാര വേലകളിൽ പോലും ഇന്ത്യ രാജ്യത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടൊരു ഭരണാധികാരി പങ്കുചേരുന്ന പ്രതീതി ഉണ്ടാക്കി. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ ട്രംപിനെ സോപ്പിട്ടിട്ട് ഇപ്പം എന്തായി? ട്രംപ് അൻപത് ശതമാനം തീരുവയാണ് ചുമത്തി കൊടുക്കുന്നത്. ട്രംപ് പറയുന്ന കാരണം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്നാണ് ലാഭത്തിന്. റഷ്യയിൽ നിന്ന് ലാഭത്തിന് എണ്ണ വാങ്ങിയതിൻ്റെ എന്ത് ഗുണമാണ് ഈ രാജ്യത്തെ സാധാരണക്കാർക്ക് കിട്ടിയിട്ടുള്ളത്? അത് വേറൊരു ചോദ്യമാണ്. എന്നാൽ ഇപ്പോൾ ഈ ഇറക്കുമതി തീരുവ കൂട്ടുന്നതുകൂടി എല്ലാ സാധാരണക്കാരനെയും അത് നേരിട്ട് ബാധിക്കുകയാണ്. തീർച്ചയായിട്ടും നരേന്ദ്രമോദി സർക്കാരിൻ്റെ അമേരിക്കൻ വിദേശ നയത്തിലെ ഏറ്റവും വലിയ പരാജയവും പാളിച്ചയുമാണത്. കാരണം അവരെ പ്രീണിപ്പിക്കാൻ വേണ്ടി എല്ലാ പ്രീസിഡൻസുകളും കാറ്റിൽ പറത്തി ഒരു രാഷ്ട്രീയ പ്രചാരകം പോലും ആവാൻ ഇന്ത്യ സർക്കാർ തയ്യാറായി ട്രംപിൻ്റെ കാര്യത്തിൽ. ആ ട്രംപാണ് ഇപ്പോൾ ഇത്തരത്തിൽ പെരുമാറുന്നത്. അപ്പോൾ പെട്ടെന്ന് ആഴ്ചകൾക്കുള്ളിൽ ഇതുവരെ നമ്മൾ ആരെയാണോ ശത്രുവാക്കി വലിയ തോതിൽ പ്രഖ്യാപിച്ചിരുന്നത് അവരെ നേർക്ക് അടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത്തരത്തിലൊക്കെ ഈ അക്കരപ്പച്ചകളൊന്നും അല്ല ഈ വിദേശ നയം. ഇതിനൊരു സ്ഥായിയായ ചില കാഴ്ചപ്പാടുകളുണ്ട്, അതിന് നിലപാടുകൾ വേണം. ഇന്ത്യ എന്ന മഹത്തായ ആശയത്തിൽ വിശ്വാസം വേണം.
അതായത് നൗഷാദലി പറയുന്നത് നൗഷാദലി പറയുന്നത് മോദി ഈ ഷാങ്ഹായിൽ പങ്കെടുത്തത് ഒരു റിയാക്ഷണറി ആയിട്ടുള്ള ഒരു നടപടിയായി പോയി. അതായത് അമേരിക്ക അങ്ങനെ ചെയ്തുകൊണ്ട് ചൈനയെ കൂടെ കൂട്ടാം.
അല്ല, അതിൻ്റെ അല്ല, നമുക്ക് അടിസ്ഥാനപരമായിട്ട് ഇന്ത്യക്കൊരു വിദേശ നയമാണ്. ഇപ്പോൾ അയാളോട് പിണങ്ങിയ ഇവനെ പോയി പിടിക്കുക, ഇവൻ പിണങ്ങിയ മറ്റവനെ പിടിക്കുക, ഇതൊന്നും അല്ലല്ലോ വിദേശ നയം. അതിന് ഈ രാജ്യത്തിനൊരു നിലപാട് വേണം. അത് സ്ഥായിയായിട്ട് ഈ രാജ്യത്തിനുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ വ്യതിചലിച്ച് പല ആശങ്കകളും ചില കോർപ്പറേറ്റ് താല്പര്യങ്ങളാലും നയിക്കപ്പെടുമ്പോൾ ഇത്തരത്തിലൊക്കെ പലതരത്തിൽ നമുക്ക് ഈ രാജ്യത്ത് ലോകത്തിന് മുന്നിൽ നാണം കെടുത്തുന്ന നിലയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കേണ്ടി വരും. അതാണ് ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള ഈ സർക്കാരിൻ്റെ ചെയ്തികളിൽ നിന്ന് വിദേശകാര്യ വിഷയത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്.
അ- അ- അതായത് നൗഷാദലി, ഈ കോ- കോൺഗ്രസ് ഉന്നയിക്കുന്ന കോൺഗ്രസ് ഉന്നയിക്കുന്ന സെക്യൂരിറ്റി കൺസേൺസ് പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടു. ഇപ്പോൾ ഉദാഹരണത്തിന് യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനകളെ കവറപ്പ് ചെയ്യുന്നത് ചൈനയാണെന്ന ആക്ഷേപം ഇന്ത്യക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചൈനയുമായിട്ടാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാൻ പരസ്യ പിന്തുണ നൽകിയ ചൈനയുമായിട്ടാണ് ഈ സൗഹൃദം.
അല്ല ഓ അല്ല തീർച്ചയായിട്ടും ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാൻ നിവർന്നു നിന്നത് തന്നെ china എന്നൊരു ഊന്നുപടിയിലാണ്.
അത് അത് നിങ്ങളുടെ വിഷയമാണോ?
ഒരു പക്ഷേ ഈ യുദ്ധമൊക്കെ നമുക്ക് വിചാരിക്കാൻ പറ്റാത്തൊരു പോയിന്റിലൊക്കെ ഇത്ര പെട്ടെന്ന് അവസാനിച്ചതിന് പിന്നിലും എന്ത് തരത്തിലുള്ള ഇടപെടലുകളാണെന്ന് നമുക്കറിയില്ല. ട്രംപ് നിരന്തരം പല പിന്നെ പിന്നെ വാചാടോപങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികളെ വിശ്വസിക്കാൻ തന്നെയാണ് ആഗ്രഹം. എന്നാൽ പോലും നമ്മുടെ യുക്തിക്ക് നിരക്കാത്ത പല കാര്യങ്ങളും ഇത്തരം വിഷയങ്ങളിലൊക്കെ ഉണ്ട്. അത് ചൈനയുടെ ദുരൂഹ സാന്നിധ്യമുണ്ട്. ഇനി നിങ്ങൾ അതൊക്കെ ഇവിടെ ടിബറ്റിൻ്റെ പ്രശ്നമുണ്ട്, ബ്രഹ്മപുത്ര നദി ചൈനയിലൂടെ ഒഴുകുന്നുണ്ട്. അവിടെ ലോകത്തിലെ ഏറ്റവും വലിയ ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷൻ സ്ഥാപിക്കാൻ പോവാണ് china. അതുപോലെ തന്നെ നമ്മുടെ ഗാൽവൻ വാലി വിഷയം തൊട്ട് അരുണാചലിൻ്റെ വിഷയം തൊട്ട് ഒരുപാട് ഒരുപാട് വിഷയങ്ങളിൽ നമ്മളിങ്ങനെ നിൽക്കുന്നു. ചൈനയിലേക്ക് നമ്മളൊരു വിമാന സർവീസ് പോലും നടത്തുന്നില്ല. ഇരുന്നൂറോളം ആപ്പുകൾ ടിക്ടോക്ക് അടക്കം നിരോധിച്ചു. എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനുകളും ഫ്രീസ് ചെയ്തു. എന്തൊക്കെ ചൈനയ്ക്കെതിരെ നടത്തി. അതൊക്കെ ഒരു നേരം ഇരുട്ടി വെളുക്കുമ്പോൾ ഇങ്ങനെ മാറി മറിയുന്ന ഒരു രീതി, അമേരിക്ക കണ്ണുരുട്ടുമ്പോൾ ചെന്ന് കൈ കൊടുക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യം ആർക്കും ചോദിക്കാം. പക്ഷെ അങ്ങനെയൊക്കെ കൈ കൊടുക്കാൻ വേണ്ട ഒരു നയചാതുര്യവും അത്തരത്തിലുള്ളൊരു പ്രകടനത്തിൻ്റെ പശ്ചാത്തലമൊന്നും ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള സർക്കാരിന് ആഗോള നയതന്ത്ര രംഗത്തില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എല്ലാ അയൽ രാജ്യങ്ങളും. അവസാനം ഇപ്പം നമ്മൾ താലിബാനെയൊക്കെയാണ് ഇപ്പം നമ്മളൊന്ന് ഒരു അയൽക്കാരനായിട്ട്, ഏറ്റവും അടുത്ത അയൽക്കാരനായിട്ട് പരിഗണിക്കുന്നത്. എന്തൊരു ഗതികേടെന്ന് നോക്കൂ നിങ്ങൾ ഇന്ത്യയുടെ. അപ്പോൾ ഇത്തരത്തിൽ ഗതികേട് നിറഞ്ഞ അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തെ കൊണ്ടുപോയി എത്തിച്ചു എന്നുള്ളതാണ് ഈ പറഞ്ഞ ബി ജെ പി സർക്കാരിൻ്റെ വിദേശ നയം കൊണ്ടുണ്ടായത്. ഇത്തരത്തിലൊന്നും ആയിരുന്നില്ല ഇന്ത്യ.